ദീക്ഷ, നീ ഇന്ന് മുതൽ വേറെ റൂമിൽ കിടന്നാ മതിട്ടാ.
ഏ, അതെന്ത്?
അല്ലെങ്കിൽ ഞാൻ മാറി കിടക്കും.
നീ കാര്യം പറയടാ.
അച്ഛൻ എന്താണ്, ഇവള് മനുഷ്യൻ ഓർക്കണ്ടേ?
ഡാ, റൂമിൽ കഴിയുന്ന കാര്യങ്ങളൊന്നും ഇങ്ങനെ പുറത്തു വന്നിരുന്ന് പറയരുത്.
എന്ത് കാര്യം?
എന്തായാലും അതൊക്കെ ഈ പ്രായത്തിലുണ്ടാവും. നിങ്ങളുടെ പ്രായതല്ലേ.
ദൈവമേ, ഇവര് അച്ഛനും മോനും വട്ടായ.
അച്ഛൻ എന്തുണ്ടാവുന്നാണ് ഈ പറയണേ?
ആ, അതല്ലേ.
ഏത്?
അത് പോട്ടെ, നീ കാര്യം പറ.
എന്റെ അച്ഛ, ഇവള് ഉറങ്ങിക്കഴിഞ്ഞാലേ പാടത്ത് മാത്രം തവള കരയനൂട്ടാണ് കടന്ന് കൂർക്കം വലിക്കുന്നത്.
ഹേ?
കുഞ്ഞാവേ, നീ കേക്കാറുണ്ടാ?
ആ, ഞാൻ പേടിക്കും.
ഓ, അപ്പൊ നിനക്ക് സമാധാനമുണ്ട്.
എന്ത് സമാധാനം?
നിനക്ക് മാക്കാന്താവിടെ ഒച്ചല്ലേ സഹിക്കണ്ടു. 10-40 കൊല്ലായിട്ട് എന്റെ അവസ്ഥ നീ ഒന്ന് ആലോചിച്ച് നോക്കിയേ.
അച്ഛനെന്തവസ്ഥ?
അല്ലെങ്കിൽ വേണ്ട.
പറയച്ച.
അയ്യോ, അതിനി പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ.
അച്ഛൻ പറയച്ചാ.
നിങ്ങളുടെ അമ്മ ഉറങ്ങിക്കഴിഞ്ഞാലേ സൈലൻസറില്ലാത്ത വണ്ടി പോലെയാണ്. വല്ലതെടുത്ത് തല്ലിക്കൊല്ലാൻ തോന്നും.
എന്താണ് ഇവിടെ എല്ലാവരും കൂടി ഒരു ചിരി?
ഒന്നുമില്ല ലീലേ, നാടോടിക്കാറ്റിലെ ദാസന്റെ വിജയന്റെ കാര്യം പറഞ്ഞ് ചിരിച്ചതാണ്.
ആ.
അല്ലേ?
അതെ അതെ.